wayanad മാനന്തവാടി കമ്പമലയിൽ കാട്ടുതീ. വനംവകുപ്പ് സ്ഥലത്തെത്തി തീയണയ്ക്കാനുള്ള ശ്രമം ആരംഭിച്ചു. ടി അനീസ് അലി ചേരുന്നു. അനീസ്, എന്താണ് അവസ്ഥ, വിവരങ്ങൾ?
wayanad മാനന്തവാടിയിലെ കമ്പമലയിലാണ് തീ പടരുന്നത്. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ തീ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതേ തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ഫയർഫോഴ്സും അവിടെ എത്തി തീ അണക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വനമേഖലയിലാണ്, വനത്തിനകത്താണ്. മലക്ക് മുകളിൽ തീ പടരുന്നത് പുകയുയരുന്നതായി കണ്ടതിനെ തുടർന്നാണ് പ്രദേശം പരിശോധിച്ചത്. ഏതായാലും കാട്ടുതീയാണെന്ന് സ്ഥിരീകരിക്കുകയും അത് തടയാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുമുണ്ട്. ഉച്ചയായ സന്ദർഭത്തിൽ ആണ് ശ്രദ്ധയിൽപ്പെട്ടത് എന്നതുകൊണ്ട് നല്ല കാറ്റുമുണ്ടായിരുന്നത് കൊണ്ട് തുടക്കത്തിൽ തീ നിയന്ത്രണ വിധേയമാക്കാൻ ചെറിയ പ്രയാസമുണ്ടായിരുന്നു എന്ന് അറിയിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ തീ നിയന്ത്രിക്കാനാകും എന്ന് തന്നെയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നത്.
ശരി അനീസ്.